soorathul iqhlas, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഈ സൂറത്ത് നിങ്ങൾക്കറിയുമോ? അറിയുമെങ്കിൽ നിങ്ങളിതൊന്ന് കേൾക്കണം. ഒരിക്കലും നഷ്ടമാവില്ല, ഉറപ്പാണ്, ഉറപ്പാണ്, നഷ്ടമാവില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു സ്വഹാബി കടന്നു വന്നു. ആ സ്വഹാബി മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, എനിക്ക് soorathul iqhlas, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ആ സൂറത്തിനോട് വല്ലാത്തൊരു മഹബത്താണ്, സ്നേഹമാണ് എനിക്ക്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, സ്വഹാബി, നിങ്ങളെ ആ സൂറത്ത് സ്വർഗത്തിലെത്തിക്കും. നോക്കൂ, നമുക്കൊക്കെ അറിയുന്ന സൂറത്തല്ലേ soorathul iqhlas? എല്ലാവർക്കും കാണാതെ അറിയുന്നല്ലോ. ഖുൽ ഹുവല്ലാഹു അഹദ് അറിയാത്തവരില്ലല്ലോ. ആ ഖുൽ ഹുവല്ലാഹു അഹദ് ഒരാൾ ഒരു തവണ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൽ ബർക്കത്ത് നൽകും. ഇനി ഇനി രണ്ട് തവണ ഒരാൾ ഓതിയാലോ? രണ്ട് തവണ ഓതിയാൽ നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യണം, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം. രണ്ട് തവണ ഓതിയാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അള്ളാഹു ബർക്കത്ത് ചെയ്യും. ഇനി മൂന്ന് തവണ ഓതിയാലോ? ഒരാൾ soorathul iqhlas മൂന്ന് തവണ ഓതി എന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ അയൽവാസികൾക്കും അള്ളാഹു ബർക്കത്ത് നൽകും. ഒരു തവണ soorathul iqhlas പാരായണം ചെയ്യാൻ എത്ര സമയം വേണം? ചിന്തിച്ചിട്ടുണ്ടോ? എത്ര തവണ വേണം? എത്ര സമയം വേണ്ടി വരും? ഒരു മിനിറ്റ് വേണോ? വേണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടിയിട്ടെന്താ? ലക്ഷങ്ങൾ ശമ്പളം കിട്ടിയിട്ടെന്താ? അപ്പം നിങ്ങൾക്ക് മാത്രം പോരാ, നിങ്ങളുടെ കുടുംബത്തിനും അയൽവാസികൾക്കൊക്കെ ബർക്കത്ത് വേണ്ടേ? നിങ്ങൾ ചൊല്ലൂ, പാരായണം ചെയ്യൂ, മനസ്സറിഞ്ഞ് ദുആ ചെയ്യൂ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ബർക്കത്ത് നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ നിരന്തരമായി, പ്രത്യേകിച്ച് ഗർഭിണികളൊക്കെ ദുആ ചെയ്യാൻ ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.